മലയാളികളുടെ പ്രിയപ്പെട്ട ഗായികയായ jyotsna കുറച്ചു കാലം കേരളത്തിലുമുണ്ടായിരുന്നില്ല. യുകെയിലായിരുന്നു jyotsna. എന്തിനാണ് കേരളം വിട്ട് വിദേശത്തേക്ക് പോയതെന്നതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് jyotsna ഇപ്പോൾ. മലയാളത്തിലൊരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് താൻ 2022 മുതൽ 2 വർഷത്തേക്ക് യുകെയിലേക്ക് പോയതിനെക്കുറിച്ച് jyotsna സംസാരിക്കുന്നത്. യുകെയിലെ ജീവിതത്തെപ്പറ്റിയും jyotsna ഒരു അഭിമുഖത്തിലൂടെ സംസാരിക്കുന്നുണ്ട്. സ്ഥിരമായി അങ്ങോട്ടേക്ക് മാറുവാൻ പ്ലാനിലായിരുന്നുവെന്നാണ് jyotsna പറയുന്നത്. തനിക്കുമുണ്ടായിരുന്നില്ല, ഭർത്താവ് ശ്രീകാന്തിനുമുണ്ടായിരുന്നില്ല. എന്നാൽ പക്ഷേ പല പല കാരണങ്ങൾ കൊണ്ടും ഒരു മാറ്റം വേണമെന്നും കരുതിയിരിക്കുമ്പോൾ കൃത്യമായ ആ ഒരു സമയത്ത് ശ്രീകാന്തിനൊരു ഓഫർ വരുന്നു യുകെയിൽ നിന്നും. എന്ത് ചെയ്യണമെന്ന് അപ്പോൾ കൺഫ്യൂഷനായിരുന്നു. സത്യത്തിൽ താൻ അപ്പോൾ നാട്ടിൽ തന്നെ കരിയറിന്റെ നല്ല തിരക്കിലുമായിരുന്നു. നാട് വിട്ടു പോകുമ്പോൾ അതിനെയൊക്കെ പ്രതികൂലമായി ബാധിക്കുമായിരുന്നു. പക്ഷേ താൻ അപ്പോൾ കരുതിയത് തന്റെ മെന്റൽ ഹെൽത്ത് ഒന്ന് സൂക്ഷിക്കണമെന്നത് മാത്രമായിരുന്നു. എഗ്രിമെന്റ് അയക്കുന്നതിന് മുൻപായി ഉറപ്പാണോ താൻ അയക്കട്ടെ എന്ന് ശ്രീകാന്ത് ഒരു 10 പ്രാവശ്യം തന്നോട് ചോദിച്ചിട്ടുണ്ടാകുമെന്നും jyotsna പറയുകയാണ്. അയക്കൂ, അവസാനം നോക്കാമെന്ന് താൻ മറുപടി പറഞ്ഞെന്നും jyotsna പറയുന്നുണ്ട്. ഈയൊരു പോക്കേതായാലും പെർമനന്റ് ആയിരിക്കില്ല, കുറച്ചുനാൾ കഴിയുമ്പോൾ തിരിച്ച് നാട്ടിലേക്ക് തന്നെ വരുമെന്ന് ഉറപ്പുമായിരുന്നുവെന്നും jyotsna പറയുന്നുണ്ട്. അങ്ങനെ രണ്ടും കൽപ്പിച്ച് യുകെയിലേക്ക് തങ്ങൾ പോവുകയായിരുന്നുവെന്നാണ് jyotsna പറയുന്നത്. എന്നാൽ പക്ഷേ നാട്ടിൽ നിന്ന് മാറി നിൽക്കുന്നതിന് രണ്ട് വശമുണ്ട്. ഇവിടെയാണ് നല്ലതെന്നോ അവിടെയാണ് നല്ലതെന്നോ പറയുവാൻ കഴിയില്ല. ഒന്നിനും ഒരു സഹായവും ഉണ്ടാകില്ല പുറത്തു പോയാൽ. നമ്മൾ മാത്രമേ ഉള്ളൂ എന്നതാണ് ഒരു സെറ്റ് ബാക്ക്. അവിടെയായിരുന്നപ്പോഴും താൻ പരിപാടികൾക്കായി യാത്രകൾ ചെയ്യാറുണ്ടായിരുന്നുവെന്നും jyotsna പറയുന്നുണ്ട്. എന്നാൽ ഇന്ത്യയിലേക്ക് പരിപാടികൾക്കായി വരുന്നില്ല എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നും യുഎസിലും യൂറോപ്പിലും മിഡിൽ ഈസ്റ്റുമെല്ലാം തന്നെ പരിപാടികൾ താൻ ചെയ്യുന്നുണ്ടായിരുന്നുവെന്നും jyotsna പറയുകയാണ്. അതിനാൽ തന്നെ യാത്രയുടെ കാര്യങ്ങളും വീട്ടിലെ കാര്യങ്ങളും മകന്റെ കാര്യങ്ങളും ഒക്കെ താൻ തന്നെ നോക്കണമായിരുന്നു. അവിടെ മാരേജിൽ രണ്ടുപേരും തുല്യ പങ്കാളികളാണ്, രണ്ടുപേരും അഡ്ജസ്റ്റ് ചെയ്യണം. അവിടെ എക്സ്ട്രാ ഹെൽപ്പ് എന്നത് ഭയങ്കര എക്സ്പെൻസീവായ കാര്യമാണെന്നും jyotsna പറയുന്നുണ്ട്. അതിനാൽ തന്നെ തനിക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നും jyotsna പറയുകയാണ്. പിന്നെ പുതിയൊരു സ്ഥലമാണത്, അവിടെ ആരെയും അറിയില്ല, അവിടുത്തെ രീതികളും വ്യത്യസ്തമാണ്. പിന്നെ അവിടുത്തെ കാലാവസ്ഥ സിനിമയിലൊക്കെ കാണുമ്പോൾ ഹായ് മഞ്ഞെന്നൊക്കെ നമുക്ക് തോന്നും. എന്നാൽ പക്ഷേ താമസിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു വ്യത്യാസം മനസ്സിലാകുന്നത്. ഓരോ സീസണും ഓരോ തരം വസ്ത്രങ്ങളാണ് ധരിക്കേണ്ടത്. ജാക്കറ്റും ഷൂസും തൊപ്പിയും ഒക്കെ ധരിക്കേണ്ടിയിരിക്കുന്നു. പിന്നെ അവിടെ സൂര്യനില്ല. സമ്മറിലാണ് ശരിക്കും നമ്മൾ സൂര്യനെ കാണുന്നത്. ഒക്ടോബറൊക്കെ ആയി കഴിഞ്ഞാൽ 3 മണിയോടെ സൂര്യാസ്തമയമാകും. പിന്നെ മൊത്തം ഇരുട്ടായിരിക്കും. അപ്പോഴാണ് സൂര്യന്റെ വിലയൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നതെന്നും jyotsna പറയുന്നുണ്ട്. അതുപോലെ തന്നെ സീസണൽ ഡിപ്രഷൻ എന്നൊന്നുണ്ട്. നമ്മുടെ മാനസികാവസ്ഥയൊക്കെ സൂര്യന്റെ അസാന്നിധ്യം ബാധിക്കും. അതൊക്കെ നമുക്ക് പുതുമയാണ്. ചില സമയത്ത് ഏകാന്തതയൊക്കെ അനുഭവിക്കുവാൻ കഴിയുമെന്നും jyotsna പറയുകയാണ്. പക്ഷേ നല്ല ചില വശങ്ങളുമുണ്ട്. നല്ല വൃത്തിയുള്ള സ്ഥലങ്ങളാണ് അവിടെ. ആളുകൾ പരസ്പരം നന്നായിട്ടാണ് പെരുമാറുന്നത്. ക്യൂ ഒക്കെ കൃത്യമായി നിൽക്കും. പബ്ലിക് ട്രാൻസ്പോർട്ടും നല്ലത് തന്നെയാണ്. ഒരു കാര്യം അവിടെ നടത്തണമെങ്കിൽ യാതൊരു ബുദ്ധിമുട്ടുകളുമില്ല. എല്ലാ നൈബർഹുഡുകളിലും പാർക്കുകളും ഉണ്ടാകും. നിറയെ മരങ്ങളും പച്ചപ്പും പിന്നെ ആളുകൾ തിരിച്ചറിയാത്തതിന്റെ ഗുണങ്ങളും നമുക്ക് അവിടെയുണ്ട്. എവിടെ വേണമെങ്കിലും നമുക്ക് പോകാം, എന്തും ധരിക്കാം, എന്തും കഴിക്കാം, ആരുമൊന്നും ചോദിക്കാൻ വരില്ല എന്നടക്കമുള്ള യുകെയുടെ സാമൂഹിക ജീവിതത്തെപ്പറ്റിയും jyotsna ഒരു അഭിമുഖത്തിലൂടെ പറയുന്നുണ്ട്.
അതേസമയം നിലവിൽ ജ്യോത്സ്ന കേരളത്തിൽ സെറ്റിൽഡ് ആണ്. മലയാളികളുടെ പ്രിയ ഗായിക തന്നെയാണ് ജ്യോത്സ്ന. അടിച്ചുപൊളി പാട്ടുകൾക്കൊപ്പം തന്നെ മനമയക്കുന്ന മെലഡികളും ജ്യോത്സ്ന പാടിയിട്ടുണ്ട്. ഇപ്പോൾ ഗായിക എന്നതിലുപരിയായി തന്നെ റിയാലിറ്റി ഷോ വേദികളിൽ വിധികർത്താവായും ജ്യോത്സ്ന സജീവമാണ്.
B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.